നമസ്കാരം. മ്യൂറൽ പെയിന്റിങ്ങിന്റെ ക്ലാസ്സിനെ പറ്റി പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ ക്ലാസ് ഓൺലൈനായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തിന്റെ ഏത് ഭാഗത്തായാലും നിങ്ങൾക്ക് ക്ലാസ്സിൽ പങ്കെടുക്കാൻ പറ്റും. ഈ ക്ലാസ്സിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് ഞാൻ പറയുന്നുള്ളത്, നിങ്ങൾ ഏത് സമയത്താണ് ഫ്രീ ആവുന്നുള്ളത് ആ സമയത്ത് ക്ലാസ് എടുത്തു തരാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ വൈകുന്നേരമാണ് നിങ്ങൾ ഫ്രീ ആവുന്നതെങ്കിൽ ആ സമയം നേരത്തെ എൻ്റെ അടുത്ത് പറഞ്ഞാൽ ആ ആ ഒരു സ്ലോട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ആ സമയത്ത് നിങ്ങൾക്ക് ക്ലാസ്സിൽ പങ്കെടുക്കാം. അപ്പോൾ നിങ്ങളുടെ സമയത്തിനനുസരിച്ച് നിങ്ങൾക്ക് ക്ലാസ് തിരഞ്ഞെടുക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു കോഴ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതേപോലെ തന്നെ ഇതിനകത്ത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പഠിപ്പിക്കുന്നുള്ളത്. എങ്ങനെയാണ് സ്കെച്ച് ചെയ്യേണ്ടത്, കളറിങ് എങ്ങനെയാണ്, ഷെയ്ഡിങ് എങ്ങനെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച് നിങ്ങളെ കൊണ്ട് സ്വന്തമായിട്ടൊരു മ്യൂറൽ പെയിന്റിങ് ചെയ്യിപ്പിക്കും. ആദ്യത്തെ ക്ലാസ്സുകളിൽ ഇതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. പിന്നെ അങ്ങോട്ടേക്ക് ഇതിന്റെ കളറിങ് എങ്ങനെയാണ്, ഷെയ്ഡിങ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാനിത് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരും. ലൈവായി ചെയ്ത് നിങ്ങളെ കാണിച്ചു തരും. അത് കാണിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഇതിന്റെ ഷെയ്ഡിങ് കളറിങ് ഒക്കെ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവും. അതിനുശേഷം നിങ്ങൾക്ക് ഹോംവർക്കും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ ചെയ്ത് അയക്കണം. അപ്പോൾ അതിലെന്തെങ്കിലും കറക്ഷൻസോ തെറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ അടുത്ത ക്ലാസ്സിൽ അതെങ്ങനെയാണ് ശരിയായി ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരും. അങ്ങനെ നിങ്ങളെ കൊണ്ട് സ്വന്തമായിട്ടൊരു മ്യൂറൽ പെയിന്റിങ് ചെയ്യിപ്പിക്കും. ആ ഒരു മ്യൂറൽ ചിത്രം പൂർത്തിയാവുന്നവരെയായിരിക്കും നമ്മുടെ ഈ ഒരു ക്ലാസ് ഉണ്ടാവുന്നുള്ളത്. ഇതേപോലുള്ള ഒരു ക്ലാസ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് മ്യൂറൽ പെയിന്റിങ് പഠിക്കാൻ പറ്റും. ഇപ്പം നിങ്ങൾ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ ആ സമയത്ത് തന്നെ അതിന്റെ ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു തരാം. ഇനി എങ്ങനെയാണ് അടുത്ത സ്റ്റെപ്പ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ചോദിക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരാൾ നിങ്ങളെ കൂടെ നിന്ന് പറഞ്ഞു തരുന്ന പോലെ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. വളരെ നന്നായിട്ട് തന്നെ നിങ്ങൾക്ക് മ്യൂറൽ പെയിന്റിങ് ചെയ്യാനും പറ്റും. അപ്പോൾ ഈ ഒരു ചിത്രം, ആദ്യത്തെ ഒരു ചിത്രം പൂർത്തിയാവുന്നത് വരെയാണ് നമ്മുടെ ഈ ഒരു ക്ലാസ് ഉണ്ടാവുന്നുള്ളത്. ഇനി നിങ്ങൾ ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് ആദ്യത്തെ ക്ലാസ് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് യൂസ്ഫുൾ ആണോ അല്ലയോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ആദ്യത്തെ ക്ലാസ് കഴിഞ്ഞ് നിങ്ങൾക്ക് ഈ ക്ലാസ്സിൽ തുടരാൻ താല്പര്യമില്ലെങ്കിൽ, നിങ്ങൾക്കിത് യൂസ്ഫുൾ അല്ലെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി. അന്ന് തന്നെ നിങ്ങൾ അടച്ച ഫീസ് ഞാൻ തിരിച്ചു തരുന്നതായിരിക്കും. ഞാൻ ഇത്രയും ഈ ഫീസ് തിരിച്ച് തരും എന്നുള്ളത് ഉറപ്പിച്ച് പറയാൻ കാരണം നിങ്ങൾ എന്തായാലും അങ്ങനെ പറയില്ല എന്ന് എനിക്കറിയാം. കാരണം നൂറിലധികം ആളുകൾ ഇതിനോടകം തന്നെ നമ്മുടെ ഈ ഒരു ക്ലാസ്സിലൂടെ മ്യൂറൽ പെയിന്റിങ് പഠിച്ചു. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്, സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇപ്പോൾ ചെയ്യുന്നുണ്ട്, മ്യൂറൽ പെയിന്റിങ് നന്നായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ഈ ഒരു ക്ലാസ് കഴിയുന്നതോടുകൂടി നിങ്ങൾ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു മ്യൂറൽ ആർട്ടിസ്റ്റ് ഒന്നും ആവില്ല. mural art എന്ന് പറയുന്നത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഒരു സ്കില്ലാണ്. അപ്പോൾ അത് നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് അതേപോലെ ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് നല്ലൊരു ആർട്ടിസ്റ്റ് ആകാൻ പറ്റുള്ളൂ. അത് അല്ലെങ്കിൽ ഈ കുറച്ച് ദിവസത്തെ ക്ലാസ് കൊണ്ടൊന്നും ഒരാൾക്കും നല്ലൊരു ആർട്ടിസ്റ്റ് ഒന്നും ആവാനൊന്നും പറ്റില്ല. അതിന് പ്രാക്ടീസ് എന്തായാലും വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും പറഞ്ഞുതരും. പക്ഷെ നിങ്ങളുടെ ഭാഗത്തുനിന്നും അതേപോലുള്ള ഒരു എഫേർട്ട് ഇതിന് വേണ്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും നല്ലൊരു മ്യൂറൽ ആർട്ടിസ്റ്റ് ആവും. അപ്പോൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.